ജയിലിലുള്ള വന്ദന ഫ്രാൻസിസ് ജയിലിലുള്ള വന്ദന ഫ്രാൻസിസിന്റെ സഹോദരി ദീപ ഫ്രാൻസിസ് ആണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നയാള്. ഇവർ ജയിൽ മോചിതയാകുമ്പോൾ ഒപ്പം കൂട്ടി തിരിച്ച് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ അടിസ്ഥാനം, ഞങ്ങളിവിടെ മഠത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. ബെയിൽ ഓർഡർ മെയിലായിട്ട് മെയിലായിട്ട് വരും എന്നുള്ള ഒരു സൂചനയുണ്ട്. അതിവിടെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. നമുക്ക് എന്താണുള്ള ക്ലാരിറ്റി ഇല്ല.
ഏതായാലും ബെയിൽ ഓർഡറുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക്
ഇല്ല, ഞങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞു. അവരിപ്പോ ഇറങ്ങും, നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഇൻഫർമേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
കുടുംബത്തിന് കൃത്യമായ വിവരം തരാതെയാണോ രാജീവ് ചന്ദ്രശേഖരും സംഘവും ഇവിടേക്ക് വന്നത്?
ഞങ്ങളെ ആരും ബന്ധ അവർ ബന്ധപ്പെട്ടിട്ടില്ല ഈ വിഷയത്തിൽ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ മഠത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ മഠത്തിലിരുന്ന സമയത്ത് മഠത്തിൽ ഇൻഫർമേഷൻ വന്നു ഇങ്ങോട്ട് വരാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതായത് മോചനം ഇപ്പൊ തന്നെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണോ വന്നത്?
ദീപ സിസ്റ്റർക്ക് വല്ല
അതെ അതെ, തീർച്ചയായിട്ടും.
ദീപ സിസ്റ്റർക്ക്
ഏ ആ
അല്ലേ പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഇപ്പൊ ഞങ്ങള് ജാമ്യം കിട്ടിയെന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞു.
ദീപ സിസ്റ്റർക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് വേറെ പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്പം സിസ്റ്റർമാർ പുറത്തിറങ്ങുന്ന ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
ദീപ സിസ്റ്റർക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?
സിസ്റ്ററെ, ഒരു വാക്കൊന്ന് പറയൂ.
സിസ്റ്ററെ വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ?
സന്തോഷമാന്ന് മാത്രം പറഞ്ഞേക്ക്.
ഒരു സന്തോ- സന്തോഷമാണോ എന്നുള്ളതാണ്.
എനിക്ക് വേറെ പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ പറഞ്ഞ അത്രയും
സിസ്റ്റർ തിരിഞ്ഞു പറഞ്ഞു.
അല്ല, ഈ ജാമ്യത്തിലെ ഒറ്റ കാര്യം സിസ്റ്ററോടെ,
വിവരം.
ശരി ശരി ശരി.
എപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ദിവസം.
എന്തായാലും എന്തായാലും ഒൻപത് ദിവസത്തിന് ശേഷം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ആ ജാമ്യ ഉത്തരവുമായിട്ടാണ് ഇവിടെ ബി ജെ പി നേതാക്കൾ ഇവിടേക്ക് എത്തിയത് എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കോൺഗ്രസിന്റെ എം എൽ എമാരെ കൂടി, ഈ കോൺഗ്രസിന്റെ എം എൽ എമാർ ഒപ്പം തന്നെ എം പിമാർ, ഇടത് എം പിമാർ ഉൾപ്പെടെയുള്ളവരെ കൂടി ഈ ജയിലിന് സമീപത്തേക്ക് ഇപ്പോൾ കടത്തിവിട്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എല്ലാവരും ബി ജെ പി നേതാക്കൾ മാത്രമല്ല, ബി ജെ പിയുടെ, കോൺഗ്രസിന്റെ, സി പി എമ്മിന്റെ, സി പി ഐയുടെ എല്ലാം നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ എം പിമാർ, ജോൺ ബ്രിട്ടാസും ഒപ്പം തന്നെ അതിന്റെ കൂടെയുള്ള മറ്റ് എം പിമാരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റിനകം നമ്മുടെ കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാവും എന്നതാണ് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം. പതിനഞ്ച് മിനിറ്റിനകം അവർ ജയിൽ മോചിതരാവും. എം എൽ എമാർ, എം പിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടേക്കുണ്ട്. കനത്ത സുരക്ഷയാണ്. കനത്ത സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, എം എൽ എമാർ, എം പിമാർ എല്ലാം എത്തിയിരിക്കുന്നു. ഒരു കഴിഞ്ഞ ഒൻപത് ദിവസം ആ ഒൻപത്
അല്പസമയത്തിനകം തന്നെ അധിക സമയം എടുക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ജയിലിലെ മറ്റ് അകത്തുള്ള നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയായാൽ മാത്രം മതി. ആ രണ്ട് കന്യാസ്ത്രീകളും അല്പസമയത്തിനകം ഏകദേശം പതിനഞ്ച് മിനിറ്റോടുകൂടി ജയിൽ മോചിതരാകും എന്ന് അറിയാൻ കഴിയുന്നു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.